The Bible in a Year podcast download ചെയ്തവരുടെ എണ്ണം 100 കോടിയിലേക്കെത്തി. സുപ്രസിദ്ധ വചന പ്രഘോഷകനും അമേരിക്കൻ വൈദികനുമായ ഫാദർ മൈക്ക് ഷ്മിറ്റ്സിന്റെ The Bible in a Year English podcast ചരിത്രം കുറിച്ചിരിക്കുന്നു. പോഡ്കാസ്റ്റ് ആരംഭിച്ച് 5ാം വാർഷികത്തോടടുക്കുമ്പോൾ ഏകദേശം 1 ബില്യണിനടുത്ത് ഡൗൺലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് പോഡ്കാസ്റ്റിന് പിന്നിൽ പ്രവർത്തിച്ച അസൻഷൻ ടീം വ്യക്തമാക്കിയത്. വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിനും വ്യാഖ്യാനത്തിനും ഇത്രമാത്രം സ്വീകാര്യത ലഭിക്കുമെന്ന് കരുതിയില്ലെന്നും ഫാദർ മൈക്ക് ഷ്മിറ്റ്സ് പറയുന്നു. രക്ഷാകര ചരിത്രവും തിരുവെഴുത്തുകളിലെ വ്യാഖ്യാനവും മനസ്സിലാക്കാൻ ആളുകളെ സഹായിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പ്രത്യേക വായനാ പദ്ധതിയാണ് the Bible in a Year. തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഇത്രയധികം ആളുകൾക്കൊപ്പവും ബൈബിൾ വായിക്കാൻ അവസരം ലഭിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്നും ദൈവവചനം ആളുകളുടെ ജീവിതത്തെ എങ്ങനെ പരിവർത്തനം ചെയ്തുവെന്ന് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുകയാണെന്നും ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെന്നും ഫാദർ മൈക്ക് ഷ്മിറ്റ്സ് വ്യക്തമാക്കുന്നു. എല്ലാ ദിവസവും അരമണിക്കൂർ മാത്രം ചിലവഴിച്ച് ഒരു വർഷം കൊണ്ട് ബൈബിൾ മുഴുവൻ വായിക്കുകയും പഠിക്കുകയും ചെയ്യാൻ അവസരമൊരുക്കുന്ന the Bible in a Year പോഡ്കാസ്റ്റിൻ്റെ മലയാളം പതിപ്പ് കഴിഞ്ഞ വർഷം നടന്നിരുന്നു. പ്രശസ്ത വചനപ്രഘോഷകനായ ഫാദർ ഡാനിയൽ പൂവണ്ണത്തിലാണ് ഇത് നയിച്ചത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് മലയാളികൾ ഓൺലൈൻ ഉദ്യമത്തിൽ പങ്കുചേർന്ന് വിശുദ്ധ ഗ്രന്ഥ പാരായണവും പഠനവും പൂർത്തിയാക്കിയിരുന്നു. ഇംഗ്ലീഷ് പോഡ്കാസ്റ്റിന് പിന്നിൽ പ്രവർത്തിച്ച അസൻഷൻ ടീം തന്നെയാണ് മലയാളം പോഡ്കാസ്റ്റും വിശ്വാസ സമൂഹത്തിലേക്ക് എത്തിച്ചത്. പ്രശസ്ത സുവിശേഷകനായ ജെഫ് കാവിൻസ് രൂപം നൽകിയ the great adventure Bible time ലൈനിനെ അടിസ്ഥാനമാക്കി ഫാദർ ഡാനിയൽ പൂവണത്തിൽ സ്വതസിദ്ധമായ ശൈലിയിൽ അവതരിപ്പിച്ച പോഡ്കാസ്റ്റ് ഇന്ത്യൻ ഭാഷയിലുള്ള ആദ്യത്തെ bible in a year podcast കൂടിയായിരുന്നു.